ഹും സലാസത്താശർ അൽ ഫീലു അദ്ദബ്ബു വൽ ഖിൻസീറു വൽ ഖിറദു വല്ലബ്ബു വൽ വത്വാത്തു വദ്ദഅബൂസു വൽ അർനബു വൽ അങ്കബൂത്തു വസ്സുഹൈലു വസ്സുഹ്റ. വഖീല മാ സബബു മസ്ഖിഹിന്ന യാ റസൂലല്ലാഹ് ഇലാ ആഖിരിൽ. കൻസുൽ ഉമ്മാൽ എന്ന വിശ്വപ്രശസ്ത ഹദീസിന്റെ ഗ്രന്ഥത്തിൽ അലി റളിയല്ലാഹു അൻഹു തങ്ങളെ കൊണ്ട് 15512-ാമത്തെ നമ്പർ ഹദീസായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കാണാം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, അനിൽ മംസൂഖി, കോലം മറിക്കപ്പെട്ടവരെ തൊട്ട്. പൂർവകാല സമുദായങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതത് സമയത്ത് നൽകിയിരുന്ന ഒരു പനിഷ്മെന്റ്, ശിക്ഷയായിരുന്നു കോലം മറിക്കുക. മനുഷ്യനെ മറ്റു രൂപങ്ങളിലേക്ക് കോലം മറിക്കുക, ഇങ്ങനത്തെ ഒരു ശിക്ഷ നേരത്തെ ഉണ്ടായി. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്റെ സമുദായത്തിൽ കോലം മറിക്കലും ഭൂമിയിലേക്ക് ആഴ്ത്തപ്പെടും, ഈ ശിക്ഷ കൊണ്ട് എന്റെ ഉമ്മത്തിനെ ശിക്ഷിക്കരുതേ എന്ന് ദുആ ചെയ്തതുകൊണ്ടാണ് ഈ ഉമ്മത്തിൽ പലരും രൂപം മറിക്കപ്പെടാത്തത്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അങ്ങനെ കോലം മറിക്കപ്പെട്ട ആളുകളെ കുറിച്ച് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഹും സലാസത്താശ, 13 ജീവികളെ രൂപം മറിക്കപ്പെട്ടിട്ടുണ്ട്, അഥവാ 13 മനുഷ്യരെ മൃഗങ്ങളായി രൂപം മറിക്കപ്പെട്ടിട്ടുണ്ട്.
അൽഫീലു, ആന ആ രൂപത്തിൽ രൂപം മറിക്കപ്പെട്ടത്. പണ്ഡിതന്മാർ വലിയ ചർച്ചക്ക് ഈ സംഭവം വിധേയമാക്കിയിട്ടുണ്ട്. ഇന്ന് ലോകത്ത് കാണുന്ന ആനകളൊക്കെ ആ രൂപത്തിൽ കോലം മറിക്കപ്പെട്ടതാണ്. ആ കോലം മറിക്കപ്പെട്ട ആനയുടെ സന്താനങ്ങളാണ് എന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ ആനയായി കോലം മറിച്ചിട്ടുണ്ട്. ആ കോലം മറിച്ച ആനയ്ക്ക് പിന്നീട് വംശനാശം സംഭവിച്ചിട്ടുണ്ട്. ആനയായി കോലം മറിക്കപ്പെട്ടത് ഫഖാന റജുലൻ ജബ്ബാറൻ ലൂത്തിയൻ ലാ യദഉ റത്ബൻ വലാ യാബിസൻ. ഒരു മഹാപോക്കിരിയായ ഒരു മനുഷ്യനായി. അയാൾ ഗുദഭോഗം നടത്തുക. സ്വന്തം ഭാര്യമാരാണെങ്കിൽ പോലും ഗുദഭോഗം മഹാപാപമാണ്, ഖബീറത്താണ് എന്നത് തർക്കമില്ലാത്ത കാര്യം. ഈ മനുഷ്യൻ ആരെയും അദ്ദേഹത്തിന്റെ മെയ്ക്കരുത്തുകൊണ്ട്, ശക്തി കൊണ്ട് പിടിച്ച് വശത്താക്കി അദ്ദേഹം ഗുദഭോഗം നടത്തുന്ന ഒരു മനുഷ്യൻ. ആ ചെയ്തി അദ്ദേഹത്തിൽ വളരെ കൂടുതലായപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനെ ഒരു ആനയായി രൂപം മറിച്ചു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുപോലെ രൂപം മറിക്കപ്പെട്ട മറ്റൊരു വ്യക്തിയാണ് അദ്ദുബു, കരടി. കരടിയായി രൂപം മറിക്കപ്പെട്ടത് ആരാണ്? ഫകാന മുഅന്നസൻ യദ്ഉ റിജാല ഇലാ നഫ്സിഹി. ഒരു പെണ്ണായി. ആ പെണ്ണ് വ്യഭിചാരത്തിലേക്ക് താൻ ആണുങ്ങളെയൊക്കെ വിളിച്ചു വരുത്തുക, പുരുഷന്മാരെ വ്യഭിചാരത്തിലേക്ക് ആകർഷണീയമായ വസ്ത്രങ്ങളും രൂപഭാവങ്ങളും പ്രകടിപ്പിച്ചുകൊണ്ട് വിളിച്ചു വരുത്തുന്ന ഒരു പെണ്ണായിരുന്നു. ആ പെണ്ണിന്റെ ആ തോന്നിവാസം വളരെ കൂടുതലായി അരങ്ങേറിയപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പെണ്ണിനെ ഒരു കരടിയായി രൂപം മറിക്കുകയും ആർക്കും പേടി തോന്നുന്നതും ആരും അടുത്തു വരാത്തതുമായ ഒരു ഭീകരജീവിയാണല്ലോ കരടി. ആ രൂപത്തിൽ ആ സ്ത്രീയെ കരടിയായി രൂപം മറിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മറ്റൊരു വ്യക്തിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പന്നിയായി, അൽ ഖിൻസീർ. ആരെയാണ് ചരിത്രത്തിൽ അള്ളാഹു പന്നിയാക്കിയത്? ഫക്കാന റജുലൻ മിനൽ നസ്വാറ, ഒരു ക്രിസ്ത്യാനി. മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളോട് അൻസിൽ അലൈന മാഇദത്തൻ മിനസ് സമാഇ, ആകാശത്തിൽ നിന്ന് ഭക്ഷണങ്ങളെല്ലാം വിഭവങ്ങൾ നിറച്ച ഒരു സുപ്ര ഇറക്കിത്തരണം, നിങ്ങൾ പ്രവാചകനാണെന്ന് ഞങ്ങൾ അംഗീകരിക്കണമെങ്കിൽ എന്ന് ആവശ്യപ്പെടുകയും ആ അടിസ്ഥാനത്തിൽ ഈസ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അങ്ങനെ ആകാശത്തിൽ നിന്ന് വിഭവങ്ങൾ നിറച്ച ഒരു തളിക, ഒരു സുപ്ര ഇറക്കിക്കൊടുക്കുകയും ചെയ്തു. ആ സംഭവം പ്രതിപാദിച്ചതുകൊണ്ടാണല്ലോ മാഇദ സൂറത്ത് എന്ന പേരു തന്നെ കിട്ടിയത്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്തിൽ നിന്ന് ഈ വിഭവങ്ങൾ നിരത്തിവെക്കപ്പെട്ട സുപ്ര ഇറക്കിക്കൊടുത്തപ്പോൾ അതിനെ നിഷേധിച്ച ഒരു ക്രിസ്ത്യാനി, അവനെ അല്ലാഹു തആല പന്നിയായി വേർതിരിച്ചു. അവനെ പിന്നീട് പന്നിയുടെ രൂപത്തിലാണ് അവനെ കാണുന്നത്. മറ്റൊരു മനുഷ്യൻ ഖിറദ്, കൊരങ്ങായി രൂപപ്പെട്ടു. ആരാണ് ലോകത്ത് കുരങ്ങായത്? അതും വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ പറയും.
ജൂതന്മാരിൽപ്പെട്ട ആളുകൾ. അവരോട് ശാബത്ത് നാളിൽ നിങ്ങൾ പള്ളികളിൽ സിനഗോഗുകളിൽ ഒരുമിച്ചുകൂടി ആരാധനയിൽ വ്യാപൃതരാവണം. ശാബത്ത് നാളിൽ നിങ്ങൾ മത്സ്യവേട്ടയ്ക്ക് പോകരുത്, മീൻ പിടിക്കാൻ പോകരുത് എന്ന് പറയണം. പക്ഷേ ഏറ്റവും കൂടുതൽ മത്സ്യങ്ങൾ ലഭിച്ചിരുന്നത് ശാബത്തുനാൾ അഥവാ ശനിയാഴ്ച ദിവസത്തിലായിരുന്നു. അവർ വിരോധിക്കപ്പെട്ട ആ മത്സ്യവേട്ട, മത്സ്യബന്ധനം ശനിയാഴ്ച ദിവസം നടത്തിയപ്പോൾ അവർക്കൊരു ചെറിയ പനിഷ്മെന്റ് എന്ന നിലയ്ക്ക് അയലത്ത് നാട്ടുകാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല കുരങ്ങുകളായി. ഡാർവിൻ സിദ്ധാന്തത്തിന് ഇസ്ലാം അംഗീകരിക്കുന്നില്ല. മനുഷ്യൻ കുരങ്ങായതല്ല, അല്ല കുരങ്ങ് മനുഷ്യനായതല്ല, മറിച്ച് മനുഷ്യൻ കുരങ്ങായതാണ്. കുരങ്ങിൽ നിന്ന് മനുഷ്യനുണ്ടായതല്ല. പക്ഷേ ചരിത്രത്തിൽ മനുഷ്യൻ കുരങ്ങായി തീർന്നിട്ടുണ്ട്. ഇന്ന് കാണുന്ന കുരങ്ങുകളൊക്കെ ആ മനുഷ്യൻ കുരങ്ങായതാണ് എന്ന് അർത്ഥവും ഇല്ല. ആ കുരങ്ങുകൾ ദിവസങ്ങളോളം ചാടിച്ചാടി നടന്ന് ദിവസങ്ങൾക്ക് ശേഷം അവ ചത്തൊടുങ്ങുകയാണ് ഉണ്ടായത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിഭാഗത്തെ അവന്റെ കൽപ്പന തിരസ്കരിച്ചപ്പോൾ ഈ രൂപത്തിൽ കുരങ്ങുകളായി മറിച്ചിട്ടുണ്ട്. വേറെ ഒരു ജീവി തങ്ങൾ പറഞ്ഞു, അല്ലബ്ബു, ഉടുമ്പാണ്. അത്ഭുതകരമായൊരു ജീവിയാണല്ലോ ഉടുമ്പ്. മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ലാ ഭക്ഷിക്കപ്പെടുന്ന ജീവിയെ പറയുന്നിടത്ത് ഉടുമ്പിനെക്കുറിച്ച് എമ്പാടും വാചാലമായി പറഞ്ഞു. 10ഉം 20ഉം ദിവസം ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ജീവിക്കാൻ സാധിക്കുന്ന ഒരു ജീവിയാണ് ഉടുമ്പ്. ഈ ഉടുമ്പിനെ കഴിക്കാം. പക്ഷെ ചരിത്രത്തിൽ ഒരു മനുഷ്യനെ ഉടുമ്പ് ആക്കിയിട്ടു.
ആരെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉടുമ്പാക്കി മറിച്ചത്? ഫക്കാന ദയ്യൂസൻ, ഒരു മനുഷ്യനായി. ദയ്യൂസ് തന്റെ ഭാര്യയെ മറ്റുള്ളവർക്ക് കൂട്ടിക്കൊടുത്ത കൂട്ടിക്കൊടുപ്പുകാരൻ. അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഭാര്യയെയോ മക്കളെയോ സഹോദരിമാരെയോ മറ്റുള്ളവർക്ക് കാഴ്ചവെച്ച് കൂട്ടിക്കൊടുപ്പുകാരൻ. അതായിരുന്നു ആ മനുഷ്യൻ ചെയ്തിരുന്ന ദുർവൃത്തി. ആ ദുർവൃത്തി അദ്ദേഹത്തിൽ അധികരിച്ചപ്പോൾ ആ മനുഷ്യനെ അള്ളാഹു ഉടുമ്പായി മാറ്റി. മഹാന്മാരായ പണ്ഡിതന്മാർ ധാരാളം മസ്അലകൾ ഇതിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് ആണ് പെണ്ണായും പെണ്ണിനെ ആണായുമൊക്കെ രൂപപ്പെടുത്താൻ സാധിക്കുമല്ലോ. ഒരു പുരുഷൻ ആൺരൂപം സ്വീകരിച്ചാൽ ഇപ്പോൾ ആണിന്റെ ഹുക്കുമാണോ അതോ പെണ്ണിന്റെ ഹുക്കുമാണോ? പണ്ഡിതന്മാർക്കിടയിൽ വലിയ ചർച്ചയാണ്. അനന്തരം ലഭിക്കുമ്പോൾ ആണിന്റെ വിഹിതം കൊടുക്കണോ അതോ പെണ്ണിന്റെ വിഹിതം കൊടുക്കണോ? അതുപോലെ മറ്റു കാര്യങ്ങളിലൊക്കെ ആണായിട്ട് കൂട്ടണോ അതോ പെണ്ണായിട്ട് കൂട്ടണോ? അതിന് ഈ സംഭവമാണ് തെളിവായി ഉദ്ധരിച്ചത്. ഉടുമ്പിനെ കഴിക്കാം, ഒരു മനുഷ്യനാണ് ഉടുമ്പായി മറിച്ചതെങ്കിൽ. നേരത്തെ മനുഷ്യനാണല്ലോ, മനുഷ്യനെ കഴിക്കാൻ പറ്റില്ലല്ലോ, എന്നാൽ ഉടുമ്പിനെ കഴിക്കാലോ. അപ്പോൾ ഇപ്പോൾ ഉടുമ്പിന് ഉടുമ്പിൻ്റെതായ ഹുക്കുമാണ്, നേരത്തെയുള്ള മനുഷ്യന്റെ അല്ല. അതിൽ നിന്നാണ് ഒരു ആണ് പെണ്ണായി മാറിയാൽ പെണ്ണിന്റെ നിയമമാണ്, പെണ്ണ് ആണായി മാറിയാൽ ആണിന്റെ നിയമമാണ് എന്ന് ഫുഖഹാ കണ്ടെത്തി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊരാൾ വേട്ടയാടി പിടിച്ച ഉടുമ്പിനെ സംഭാവനയായി കൊടുത്തിരുന്നു, ഹദിയയായി കൊടുത്തിരുന്നു. തങ്ങളത് കഴിച്ചില്ല. തങ്ങൾ കഴിക്കാതിരുന്നത് പറ്റാത്തത് കൊണ്ടല്ല, എനിക്കിഷ്ടമില്ല. ഒരുപക്ഷെ കാരണം ഇതായിരിക്കണം, നേരത്തെ ഒരു മനുഷ്യനെ ഉടുമ്പായി രൂപപ്പെടുത്തപ്പെട്ടതാണല്ലോ എന്നോർത്തുകൊണ്ടായിരിക്കണം.
അതുപോലെ രൂപം മാറ്റിയ മറ്റൊരു ജീവിയാണ് അൽ വത്വാത്തു, വാവൽ, വവ്വാൽ. വവ്വാൽ എന്ന ജീവി നേരത്തെ അതൊരു മനുഷ്യനായി. ആ മനുഷ്യൻ ചെയ്ത ദുർവൃത്തി ഈന്തപ്പന തോട്ടങ്ങളിൽ കയറി ഈ ഈത്തപ്പഴക്കൊലക അദ്ദേഹം മോഷ്ടിക്കുമായിരുന്നു, കൊല മോഷ്ടിക്കുമായിരുന്നു. പഴയകാലം നമ്മുടെ നാട്ടിലൊക്കെ അടക്ക കവുങ്ങിൽ കയറി മോഷ്ടിക്കുന്ന ആളുകളുണ്ടായി. പച്ചക്കറിത്തോട്ടത്തിൽ കയറി പാവയ്ക്ക രാത്രിയിൽ കട്ടുകൊണ്ടുപോകുന്ന ആളുകളുണ്ടായി. അതുപോലെ ഈന്തപ്പനത്തോട്ടത്തിൽ കയറി ഈത്തപ്പഴം മോഷ്ടിക്കുന്ന ഒരു മനുഷ്യനായി. ആ മനുഷ്യനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വവ്വാലായി രൂപപ്പെടുത്തിയത്. കൊലം മറിച്ചു. വവ്വാൽ അങ്ങനെയാണല്ലോ, ജീവികളെ കൂട്ടത്തിൽ പക്ഷികളെ കൂട്ടത്തിൽ പ്രസവിക്കുന്ന ഒരു പക്ഷിയാണ്, പ്യൂർ ജ്യൂസ് മാത്രം കഴിക്കുന്ന ഒരു പക്ഷിയാണ്. ഇന്ന് കാണുന്ന വവ്വാലുകളൊക്കെ അങ്ങനെയാണെന്ന് അർത്ഥമില്ല. ആ മനുഷ്യനെ അല്ലാഹു തആല വത്വാത്ത് വവ്വാലായി രൂപപ്പെടുത്തിയിട്ടുണ്ട്. വേറെ അല്ലാഹു സുബ്ഹാനഹു വ തആല രൂപപ്പെടുത്തിയ ഒരു മനുഷ്യനാണ് മുയല്. മുയലായി അല്ലാഹു തആല രൂപപ്പെടുത്തി. ഇതൊരു പെണ്ണായിരുന്നു. ആ പെണ്ണ് മെൻസസ് പീരീഡ് കഴിഞ്ഞ് വേണ്ടതുപോലെ ശുദ്ധിയായി കുളിക്കുമായിരുന്നില്ല. മെൻസസ് കഴിഞ്ഞിട്ട് നല്ല വൃത്തിയിൽ കുളിക്കണം, അത്തറുഭൂഷണം, അതിന്റെ മുറകളൊക്കെ പാലിച്ചിരിക്കണം. അതിൽ വ്യത്യാസം വരുത്തിയ ആ പെണ്ണിനെ ഒരു ചെറിയ പനിഷ്മെന്റ് എന്ന രൂപത്തിൽ അള്ളാഹു മുയലാക്കി മാറ്റുകയാണ്. അള്ളാഹുവിന്റെ റസൂല് എണ്ണി എണ്ണി പറയുന്ന കാര്യങ്ങളാണ്. ആ പെണ്ണ് മുയലായി. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല രൂപപ്പെടുത്തിയ കോലം മറിച്ച മറ്റൊരു ജീവിയാണ് ചിലന്തി, എട്ടുകാലി. അതും ഒരു മനുഷ്യനായി. എട്ടുകാലി എന്താ ചെയ്തിരുന്നത്? ആ മനുഷ്യൻ എന്താ ചെയ്തിരുന്നത്? ആ മനുഷ്യൻ പലപ്പോഴും അക്കാലത്ത് ഹജ്ജിന് വരുന്ന ഹാജിമാരുടെ ഭക്ഷ്യവസ്തുക്കൾ പതിയെ മോഷ്ടിക്കുമായിരുന്നു.
ഹാജിമാർക്ക് കൂടുതൽ സുരക്ഷ സംവിധാനങ്ങൾ ഉണ്ടാവില്ലല്ലോ. അന്നൊക്കെ അറഫയിലും മിനയിലുമൊക്കെ കൊണ്ടുവയ്ക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ അദ്ദേഹം മെല്ലെ വടികൊണ്ട് പതിയെ പതിയെ അദ്ദേഹം മാന്തി അത് കക്കുമായി. അദ്ദേഹത്തിന്റെ ആ ദുർവൃത്തി കാരണം അള്ളാഹു ചിലന്തി അങ്ങനെയാണ്, ഭദ്രമായ വീടുണ്ടാക്കി ഏതെങ്കിലും പ്രാണികൾ വന്നാൽ ഉടനെ അറ്റാക്ക് ചെയ്ത് അത് പിടിക്കും. സ്വന്തം കുഞ്ഞിനെ പോലും തിന്നുന്ന ജീവിയാണ് ചിലന്തി. അത് മുട്ടയിടും, വിരിയും, ആ കുഞ്ഞിനെ അതന്നെ ശാപ്പിടും. അത്രയ്ക്കും ഒരു ജീവിയാണ് ഈ ചിലന്തി. ചിലന്തിയെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ഉപകാരം ചെയ്ത ജീവിയാണ്. അതുകൊണ്ട് ആ ചിലന്തിക്ക് വംശനാശം സംഭവിച്ചിട്ടുണ്ടായേക്കാം. അതേ സമയത്ത് ഈ രൂപത്തിൽ ഹാജിമാരുടെ ഭക്ഷ്യവസ്തുക്കൾ മോഷ്ടിച്ചിരുന്ന ഈ മനുഷ്യനെ അള്ളാഹു ചിലന്തിയെ. അതുപോലെ കാർത്തിക നക്ഷത്രം സുഹ്റ, അതൊരു പെണ്ണായിരുന്നു. ഇസ്രായേലിൽപ്പെട്ട ഒരു രാജകീയ കുടുംബത്തിൽപ്പെട്ട ഒരു പെണ്ണായി. ആ പെണ്ണിനെ അള്ളാഹുവിന്റെ മലക്കുകൾക്ക് മനുഷ്യന്റെ വികാരം കൊടുത്ത് അള്ളാഹു പരീക്ഷിച്ചു, മറ്റു മലക്കുകൾക്ക് ബോധ്യപ്പെടുത്താൻ. അങ്ങനെ അള്ളാഹുവിന്റെ പരീക്ഷണത്തിന് വിധേയമായ രണ്ട് മലക്കുകളാണ് ഹാറൂത്ത് മാറൂത്ത്. ആ ഹാറൂത്ത് മാറൂത്ത് എന്ന രണ്ട് മലക്കുകളിൽ മനുഷ്യർക്ക് നൽകപ്പെട്ട പോലെ വികാരവും വിചാരവും കൊടുത്തപ്പോൾ ഈ പെണ്ണിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി ആ പെണ്ണുമായി ദുർവൃത്തിക്ക് അവർ തയ്യാറായി. ആ പെണ്ണിനെ അള്ളാഹു സുബ്ഹാനഹു വതആല രൂപപ്പെടുത്തിയിട്ട് മാറിയ നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം എന്ന് പറയും. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ നിയമങ്ങളും അവന്റെ കൽപ്പനകളും നിരോധാജ്ഞകളും ലംഘിക്കുമ്പോൾ അന്നത്തെ കാലത്ത് ആളുകൾക്ക് ചിന്തിക്കാൻ പറ്റുന്ന വിധത്തിൽ നൽകിയ ചെറിയ ചെറിയ പനിഷ്മെന്റുകളാണ്. വെള്ളിയാഴ്ച സുബഹി നിസ്കാരത്തിൽ നമ്മൾ ഓതുന്ന സജദ സൂറത്തിൽ പറഞ്ഞതുപോലെ വല നുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബരി ലഅല്ലഹും യർജിഊൻ.
ചെറിയ ചെറിയ പനിഷ്മെന്റ് നാം കൊടുത്തുകൊണ്ടിരിക്കും. ദൂനൽ അദാബിൽ അക്ബരി, വലിയ ശിക്ഷ വരുന്നതിന്റെ മുമ്പ്. ലഅല്ലഹും യർജൂൻ, മനുഷ്യർ അധാർമികതയിൽ നിന്ന്, ദൈവനിഷേധത്തിൽ നിന്ന്, അവന്റെ തടീച്ചകളിൽ നിന്ന് മടങ്ങി നന്മയുടെ പക്ഷത്തേക്ക് തിരിച്ചു വരാൻ ഇങ്ങനെ ചെറിയ ചെറിയ പനിഷ്മെന്റുകൾ നാം കൊടുക്കും. അതിന്റെ ഭാഗമാണ് ഇതൊക്കെ. പക്ഷേ മുത്തുനബി എന്റെ ഉമ്മത്തിന് അങ്ങനെ ചെയ്യരുത് എന്ന് ദുആ ചെയ്തതിന്റെ ഫലമായി ഇന്ന് ആ കാലഘട്ടത്തിൽ കണ്ടതുപോലെ ഇതുപോലെ കോലം മറിക്കലും ഭൂമിയുടെ പാതാളത്തിലേക്ക് താഴ്ത്തലും നമ്മൾ അനുഭവിക്കുന്നില്ല എന്ന് മാത്രം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്കൊക്കെ ശരിയായ അറിവും ബോധവും ഭക്തിയും തഖ്വയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വെള്ളിയാഴ്ച ദിവസം ജുമുഅ നാളിൽ അവരുടെ ഏറ്റവും വലിയ പ്രവൃത്തിയായിരുന്ന മത്സ്യബന്ധനം നടത്തിയതുകൊണ്ടാണ് അവരെ അള്ളാഹു കുരങ്ങുകളാക്കിയതെങ്കിൽ ഇന്നും മനുഷ്യൻ അവന് ഏർപ്പെട്ടിരിക്കുന്ന അവന്റെ ഏർപ്പാടുകളിലും ജോലികളിലും വ്യാപൃതമായി ജുമുഅ നിസ്കാരത്തിൽ അലംഭാവം വരുത്തുമ്പോൾ ഈ ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തണം. ഈ ചരിത്രം നമുക്ക് ഓർമ്മ വേണം. നമ്മുടെ മുത്തുനബിന്റെ കാരുണ്യത്തിന്റെ അങ്ങേയറ്റം കൊണ്ടാണ് ഇന്ന് നാം അതനുഭവിക്കാത്തത്. അല്ലെങ്കിൽ എത്രയോ ആളുകൾ ഇതുപോലെ രൂപം മറിക്കപ്പെടുന്നതിന് വിധേയരാകുമായിരുന്നു എന്ന ഒരു ബോധം ഉണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ.